നിങ്ങൾ വേണ്ട, ഉമ്മ നിങ്ങളല്ല പറഞ്ഞ, നിങ്ങള് നിങ്ങൾ വേണ്ട പറഞ്ഞിട്ടോ.
അതാ നിങ്ങൾ വേണ്ടാന്ന്.
ക്യാമറ ഓണ
ഉമ്മയും ഉമ്മയും മോനും എന്ന് പറഞ്ഞ ചാനലിൽ ജിമ്മിൽ പുറത്താക്കി. അങ്ങനെ ഉമ്മ ഇല്ലാത്തൊരു ചാനൽ ഇവിടെ ആരും ബുക്ക് ചെയ്യണ്ട.
ഉദ്ദേശിച്ചേ
അതിനിപ്പോ എന്താ?
അതിനിപ്പോ അതന്നെ, അത് പറ്റൂല. നിങ്ങളെന്ന് പറഞ്ഞേ നമ്മൾ രണ്ട് ചാനലല്ല.
നമുക്ക് രണ്ട് ചാനല് വേറെ ഉണ്ട്, അതിലെന്താ?
ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആദ്യം ഇൻട്രോ പറയല്ല, ഇൻട്രോ അവസാനം പറയാണ്. വീഡിയോ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വീഡിയോ കാണുക അല്ലേ. അപ്പോൾ നമ്മൾ കുറേ സംഭവങ്ങൾ ഉദ്ദേശിച്ച് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഇന്ന് അടുക്കളയിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കുക എന്നുള്ള സംഭവത്തിലാണ് ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒരു ഫണ്ണാക്കണല്ലോ, ഇന്ന് ഓരോ കാര്യങ്ങളല്ലേ. അപ്പോൾ ആ ഫണ്ണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താക്കും, ഉമ്മാനെ ഉമ്മ ഏതായാലും ഇവിടെ അടുക്കളയിൽ മീൻ പൊരിച്ചായിരുന്നു. അങ്ങനെ മീൻ പൊരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവൾക്ക് കഷ്കുഷ്ക എന്താണ് ശുഷ്കുഷ്കെ അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി ഓളെ ചാനലിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ മൂന്നാലും സാധനങ്ങൾ എൻ്റെ മൈൻഡിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഇവരെ തമ്മിൽ ഒന്ന് തെറ്റിപ്പിച്ചിട്ട് ഒന്ന് പ്രാങ്കാക്കാം, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി എന്താണ് സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാന്ന് വെച്ചാൽ നമ്മൾ തന്നെ സോൾവ് ചെയ്യാനുണ്ടാവുമ്പോൾ പ്രശ്നമല്ലല്ലോ. പോവാ വീഡിയോ ആ ഞാൻ വേഗം നിർത്തി.
മനസ്സിലാക്കിയില്ലേ? അതാ നിങ്ങള് വേഗം നിർത്തി.
ഇനി പിന്നെ നമ്മൾ ഒരാളെ പിന്നെ നമ്മൾ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കരുത്. അത് നമുക്ക് മനസ്സിലായി തോന്നിയപ്പോൾ ഞാൻ അവിടെ വെച്ച് നിർത്തി, അത് വൈൻഡപ്പ് ആക്കി. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. നമ്മളൊന്നും അഭിനയിച്ചുകൊണ്ടൊന്നും ചെയ്യലില്ല. ഇത് ഞങ്ങൾ തമ്മിലുള്ള അഭിനയമായിരുന്നു. പക്ഷെ ഉമ്മ അതിൽ അഭിനേതാവായിരുന്നില്ല. പക്ഷെ ഉമ്മ അത് പകുതിക്കുന്നത് ഉമ്മ മനസ്സിലാക്കിയപ്പോൾ ഉമ്മ മനസ്സിലാക്കിയ എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും കിച്ചണിൽ വന്ന് ഇങ്ങനെ സംസാരിക്കലില്ല. അപ്പോൾ പിന്നെ അത് വീഡിയോ ആവും തന്നെ വിചാരിച്ചും കണ്ടാണ് എന്താണ് ഉമ്മ അത് മനസ്സിലാക്കിയത് കേട്ടോ. നിങ്ങൾ ഏതുമേ ഉണ്ടാക്കണേ? ഗ്യാസുമേ? നിങ്ങളൊന്ന് മീൻ പൊരിക്കേ?
അല്ല, അതിപ്പോ കയ്യല്ലോ.
ഇത് കഴിഞ്ഞു,
ഞാൻ അപ്പൊ ഇതിനൊക്കെ ഇതാക്കാം.
ഏ കഴിഞ്ഞോ?
ഇത് കഴിഞ്ഞു.
ഞങ്ങൾക്ക് എന്താ ഏകദേശം പണിയുള്ളത്?
ഞാൻ ഇതൊക്കെ ഇങ്ങനെ ആക്കിക്കോളാം.
ഉള്ളേരിയ
ആ അതൊക്കെ നോക്കട്ടെ. ആദ്യം ഇതിപ്പോ ഞാൻ ഇത് ഇനിയെന്നോ
ഇനി നോക്കി, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ആടെ നിക്കി.
നിങ്ങൾ പൊരിക്കലേ ഇല്ല? ഇതെവിടെ വെക്കുക?
നിക്കവിടെ വെച്ച് ഞങ്ങൾ വരുന്നത് അതായത് അവിടെ ഒന്നും വെക്കണ്ടത്.
എവിടെ വെക്കണ്ടെന്ന്?
ഇതൊക്കെ ചൂടാവാനാണെങ്കിൽ ഞാൻ ഇല്ല കേട്ടോ. നിങ്ങൾ ഇന്നലെ തന്നെ അങ്ങനെ
ചൂടാവല്ലേ, ഇജ്ജ് നേരെ നോക്ക്.
ആ ഇല്ല, നിങ്ങളവിടെ ചൂടായ അവിടെ കിട്ടും.
അതിന് ഇജ്ജ് ഉണ്ടാക്കണ റെഡിയല്ല, അതാ പ്രശ്നേ.
അതിനിപ്പോ ഇത് കാണുന്നുണ്ടല്ലോ റബ്ബേ.
ഇതൊക്കെ നോക്കിയിട്ടാ ഇജ്ജ് ഉണ്ടാക്കണം, എന്നിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണേ.
അത് നോക്കല്ല, ഞാൻ എൻ്റെ വേറൊരു സാധനം നോക്കിയപ്പോ തീരും.
ഞാൻ ഏ
എന്താ സാധനം?
വല്ലാത്തൊരു സാധനം.
എനിക്കറിയില്ല, അള്ളാഹ്ക്കറിയാം. ഓൾ എന്തൊക്കെയോ ശസ്കുഷ്കാന്ന് പറഞ്ഞ് എന്നെ കൊടുന്ന് വീഡിയോ എടുക്കാൻ രാവിലെ തുടങ്ങിക്കണേ.
തൊള്ളയിൽ വെക്കാതെ ഉണ്ടാക്കുന്നുണ്ട്.
അതെന്താ നിങ്ങൾ അങ്ങനെ ഒരു ടോക്ക്?
അത് നിങ്ങൾക്ക് അങ്ങനെ കേട്ടോ.
അതെന്താ ഓൾ ഉണ്ടാക്കണമെന്ന് തൊള്ളയിൽ വെക്കാൻ പറ്റില്ല?
അതന്നെ സസ്പുസ്ത ഞാൻ തിന്നിട്ടില്ലേ?
പേര് കേട്ടിട്ട്
അ- അല്ല,
പേര് കേട്ടാ തന്നെ തിന്നാൻ തോന്നൂല.
അലാക്കുന്ന നേരെ.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
സസുകുസ
തൊള്ളയിൽ വെക്കണ ഉണ്ടാക്കൊണ്ട് പറഞ്ഞേ എന്താ?
അതല്ലക്ക
ഏ
തൊള്ളയിൽ വെക്കണ ഉണ്ടാക്കണം. വെറുതെ മുഖം നാസാക്കി വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതിന് ഓളെന്ത് വെച്ചിട്ട് മുതൽ നാശാക്കിയത് ഏതാ നിങ്ങൾക്ക് അറിയാ?
ഏ
ഏ ഏതാ ഏതാ മുതലോള് നാശാക്കിക്കണേ?
നിന്റെ വാത്താ
നിങ്ങളെന്താ എല്ലാരും ഓളെ കുറ്റം പറയണേ?
കമന്റ്.
ഏ
ഞാൻ അവളെ കുറ്റം പറയില്ല.
ഇന്നലെ കമന്റ് കംപ്ലീറ്റ് അതാണല്ലോ, ഉമ്മാനെ മുന്നിലിരുത്തിയില്ലാന്ന്.
ഞാൻ എന്ത് ഉമ്മനെ തേങ്ങയില എത്തുന്നത്, മുന്നിലല്ല. എവിടെ ഇരുന്നാലും ആ സ്ഥലത്തേക്ക് എത്തിയാൽ മതി. ഇത് മുന്നിലിരിക്കണമെന്നും പിന്നിലിരിക്കണമെന്നൊന്നുമില്ല.
പക്ഷെ ഇങ്ങനെ ഇങ്ങനെ കമന്റ് വരുമ്പോ മോശമല്ലേ? ആൾക്കാര് എന്തൊക്കെയോ.
എന്നാ ഞാൻ ഡ്രൈവ് ചെയ്യാ, ഞാൻ ഡ്രൈവ് ചെയ്യാ, ഇജ്ജ് ഇജ്ജ് പിന്നിലിരുന്നു.
ഏ എന്നാ ബുക്ക് ചെയ്യേണ്ടി വരും. തറാപ്പിന്റെ അപ്പുറത്തൊരു ബെഡും കൂടി വേണ്ടി വരും എനിക്ക്.
ഇല്ല സാധനം ഉള്ളി
കുഷ്കുഷ്ക
ശഷ്കുഷ്ക.
തേങ്ങയുടെ മൂട്.
ഷഷ്കുഷ്ക
അതിനൊരു പേരുണ്ടല്ലോ ഉണ്ടാക്കണ, എന്താന്ന് എന്താന്ന്
ഷഷ്കുഷ്ക.
ഓക്കെ,
അത് വിപരീതം പറഞ്ഞോക്ക്.
അത് പ- വിപരീതം പറയണ്ട, ഷഷ്കുഷ്ക തന്നെയല്ലേ? ആണ് ഷഷ്കുഷ്ക.
സസ കുസ കുസ
ഇതിനൊക്കെ ഈ വെളിച്ചെണ്ണ തെറിച്ചിട്ടാണ് ഇതിങ്ങനെ ആവുന്നത്. ഇതിന്റെ കളറ് ഷെയ്ഡാവും.
തേങ്ങയുടെ മൂടാകുക.
ഞങ്ങള് പണി കഴിഞ്ഞില്ല. നിങ്ങള് ഉണ്ടാതൊക്കെ നിങ്ങളിപ്പോ ഇങ്ങോട്ട് വരി.
നിങ്ങൾ പണി കഴിഞ്ഞില്ലെങ്കിൽ പുറത്ത് വെച്ചുണ്ടാക്കിക്കോളിട്ടോ.
വേണ്ടാക്കിയതി.
ഇത് ഇടനെഞ്ചിന്റെ പൊട്ടുണ്ടേ.
ഇടനെഞ്ഞ് പൊട്ടിട്ടുണ്ടെങ്കിലേ ശരിക്കും ഇത് തുടക്കണുണ്ട്.
എവിടെ തുടക്കണത് എന്താ?
ഇനിയിപ്പോ ഇത് ഉണ്ടാക്കുന്ന അപ്പൊ എന്റെ കയ്യിൽ ഇത് ഇവിടെ ഉണ്ടാക്കാൻ വരിക ഇവിടെ തുടക്കില്ല. അപ്പൊ ഇനി ഇവിടെ തുടക്കുണ്ടാക്കിട്ട്
ഇജ്ജൊന്ന് വേഗം നോക്ക്.
ഞാൻ പറഞ്ഞു നിങ്ങളോട് ഞാൻ ഉണ്ടാക്കുമ്പോ നിങ്ങൾ ഇതാക്കാൻ വരരുതെന്ന്. ഇന്നലെ നോക്കങ്ങളെ സ്വഭാവം പോലെ ആയതേ.
ഒരു പാക്കറ്റ് പാ രണ്ട് പാക്കറ്റ് പാലാണ്ട് പോയി. അത് പോകാൻ കാരണം എന്താ?
അത് കാരണം എന്താ, അത് തണുക്കൂടാനിട്ട് കാച്ചിട്ട്
തണുപ്പ് കൂടാതെ കാഴ്ച അങ്ങനെ ആവോ?
അങ്ങനെ ആവും പെരലും.
അങ്ങനെ ആവോ?
പക്ഷെ അതാവൂല, അത് കൊറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് പിന്നെ ഒരു ദിവസം കറണ്ട് ഇല്ലാതെ ഫുള്ളതിൽ നിന്നില്ലേ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടിയിരിക്കണ്ട, നിങ്ങൾ കാച്ചിയത് പണിയായല്ലോ.
അത് തന്നെ തണുപ്പ് എനിക്കറിയില്ല.
തണുപ്പിച്ചതോ? അപ്പൊ നിങ്ങൾക്ക് അറിയില്ല ഇത് തണുപ്പിച്ചത് വെക്കാൻ പറ്റൂലെന്ന്.
തണുപ്പ് നമ്മളെപ്പോഴോ ആ പാത്രത്തിക്ക് വാർന്നു വെച്ചിരുന്നല്ലോ
ഇപ്പൊ
അത് തളച്ചിരുന്നു.
ജില്ലിന്റെ.
പിന്നെ തീ കത്തല് കയറിയപ്പോ അങ്ങനെ അമ്പിയതാ.
ഓ
നിങ്ങൾ വീട് എടുത്തു സ്റ്റൈറ്റാക്കി തരും.
ഉള്ളിക്ക് നോവും.
ഉള്ളിക്ക് വരുത്താവും.
അതെന്താ നിങ്ങൾ ഓളെ പറയുമ്പോ ചിരിക്കണേ?
ഇജ്ജ് ആവോ പറയുമ്പോ
ഞാൻ ആവോന്ന് പറയുമ്പോ നിങ്ങള് ഇന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഓളെ ഇതാക്കണ എന്തിനാ?
ഓ
ഏ
ഇജ്ജത് ആവോ പറയുന്നില്ല.
ആവോന്ന് പറയുമ്പോ നിങ്ങൾ ചിരിക്കാൻ പാടുണ്ടോ?
എന്താ ചിന്ത?
പിന്നെ അള്ളാ ചെറിയ എന്തിനാ തന്നിക്കണ്?
അങ്ങനെ അത് ചില സന്ദർഭങ്ങളിലേ ചിരിക്കാൻ പറ്റുള്ളൂ.
കരയ മാത്രല്ല തരുന്നത്.
ചില സന്ദർഭങ്ങളിലാണ് അങ്ങനെ ചിരിക്കാൻ പറ്റുക, മനസ്സിലായോ?
ഞാൻ ആരെങ്കിലും പറയും ചിരിച്ചു, തന്നെയാണെങ്കിലും ചിരിച്ചു.
എനിക്ക് വലിയ നിശ്ചയമില്ല അല്ലേ ഉള്ളിയേ ചേരുന്നു. പിന്നെയും ചിരിച്ചു.
ഇനിയിപ്പോ ചിരിച്ചാലും പാടില്ലേ?
ഏ
ഇനിയിപ്പോ ചിരിച്ചാലും എന്നെ പേടിച്ചിട്ട് പാടില്ലേ?
എന്നെ കളിയാക്കാൻ എപ്പെട്ടാൽ പോക്ക.
ഞാൻ എന്നെ കളിയാക്കിയിട്ടില്ലതാ.
നിങ്ങളാ കളിയാക്കണേ.
അന്നെ ഇരുന്ന് അന്നെ ഇരുന്ന് മൂക്കുണ്ട് ഇവിടെ ഇരുന്നിട്ട്.
ഇല്ലട്ടോ, ഓന്നെ കളിയാക്ക് അല്ലെ പറയുമ്പോ ചിരിച്ച്.
അതിനെന്താ നിങ്ങൾ പേടിക്കണേ?
ഞാനിത് പഠിച്ചത് കളക്ടർ പോകുമ്പോ നിങ്ങൾ വീഡിയോ പോവും. അപ്പൊ അത് ആണെങ്കിൽ പൊളിച്ചെന്താ
അത്
തേങ്ങ ഈ കൈക്ക് കൊട്ടലിക്ക.
ഇതിലേക്ക് ഇതിലേക്ക് കൊട്ട്. ഒരു ഒരു കുക്കിംഗ് ചാനലാവുമ്പോ
നീ ഇത് ഇതിന്റെ മോൾക്ക് ഇങ്ങനെ വെച്ചാ മതിയേ.
അതിന്റെ മുകളിൽ നിൽക്കല്ല. അത് ഈ ഷെഫ് പിള്ളയൊക്കെ ചെയ്യുന്ന എടുക്കണോ?
നിങ്ങൾ അത് ചെയ്തോളിക്കോ.
ഷെഫ് പിള്ള ചെയ്യുന്ന പോലെ ചെയ്താ
അതിന് ഈ പ്ലേറ്റ് ഇതിന്റെ മോൾക്കത് വെച്ചാ പോരേക്ക.
അപ്പൊ ആ മരത്തിന്റെ ഭംഗി കിട്ടില്ലല്ലോ. ഇതല്ലേ രസം പറയും. ഇതിൽ വെക്കണാണോ ഇതിൽ വെക്കണാണോ രസം?
ദൂരെ പറഞ്ഞോ
അല്ല, ഇതിൽ ഏതിൽ വെക്കണ രസം പറയും.
ഇതില് വെക്കണേ ഇതില് അല്ലേ?
ഏതില് ഉണ്ടോ? ആ,
പണ്ട് കുട്ടികൾക്ക് വായിച്ചു തോന്നും മൂന്നും കൂടി അടുത്ത് ഇങ്ങനത്തെ ഓരോ ഉരുള കൊണ്ടക്കും. ചോദിച്ചു ഞാൻ പറഞ്ഞുതരാ.
ഇതൊരു ഇത് ഇത് സ്റ്റാൻഡേർഡുള്ള ചാനലാണ്. ഇത് നമ്മളെ ചാനലല്ല. ഇതില് അങ്ങനത്തെ വർത്താനം ഇതിൽ പറ്റൂല.
ആരാണ് അത്? ഇന്നത്തെ ഭഗവാൻ മനുഷ്യന്മാരെന്നെ ഇല്ലത്.
മനുഷ്യന്മാരുടെ അല്ല ഇത്. ഞാൻ പറഞ്ഞ എന്തിനാണോ, ഇത് സ്റ്റാൻഡേർഡുള്ള ചാനലാവുകൊണ്ടാണ് ഞാനോ നിങ്ങളോ ഇതിലേക്ക് വരാത്തത്.
എന്നാ ഞാനത് പോട്ടെ.
കാരണം ഇത് നമ്മളെന്താക്കണം, അതിൽ നമുക്ക് എന്ത് പറയാ, അത് അങ്ങനത്തെ ഒരു ചാനലാണ്. ഇത് കുക്കിംഗ് ചാനലാണ്. ഇതിൽ അതിന്റെ രീതിക്ക് സംസാരിക്കണം.
പിന്നെ
എന്നാ ഇങ്ങട് വാ, ഇങ്ങട് പോരെ,
അടക്കി നിക്കൊരു മിനിറ്റ്.
ഭ്രാന്താക്കാൻ നിക്കല്ലേ, ഇങ്ങട് പോരെ.
നിങ്ങളെ സ്വഭാവം
ആ ക്യാമറ ഓണാക്കിയോ? ഇത്
നിങ്ങൾ ആ ഷോർട്ട് ഔട്ട് എടുക്ക്, ഇന്നെ കാണിക്കണ്ടേ?
ഇതെന്താ
എടീ സമയമില്ല, തറാപ്പിക്ക് പോണോ.
എല്ലാത്ത താറാവി
ഓണല്ലോ ക്യാമറ.
നിങ്ങൾ വല്ലെടുത്തോളി, ഞാൻ പോയിക്കോളാം, ബസ്സിൽ പോയിക്കോളാം. അതില്
നിങ്ങൾ ഒറ്റക്ക് വിട്ട് കഴിഞ്ഞാൽ അതിന് കമന്റ് വരും.
ഞാൻ പോയാ ആരും പോകുന്നില്ലേ?
ഓ തോലെ കമന്റ് മേടിച്ചിട്ട് നിങ്ങള് ഒറ്റക്ക്.
കമന്റ് മേടിച്ചിട്ടൊന്നല്ല, ഇവിടെ കാറും വണ്ടി ജീപ്പൊക്കെ ഉള്ളപ്പോ നിങ്ങളെ ഒറ്റക്ക് വിടുക.
എന്താ പോ പോയാ?
ആരുമില്ലാത്തവർക്ക് ജീവിക്കണ്ടേ?
ഇല്ലാത്തൊരു കോളുണ്ട്.
അങ്ങനെ നിങ്ങൾ ആരും ഇല്ലാത്തവരല്ലല്ലോ, എല്ലാരും ഉള്ളവരല്ലേ. അപ്പൊ അങ്ങനെ ജീവിക്കണ്ടേ?
ഒരു നേ- ഒരു നേരത്തെ ഇപ്പൊ ആരും ഇല്ലെങ്കിൽ ഞാൻ എന്താട്ടുക?
ആരും അപ്പൊ ചെയ്യരുത്, തറാപ്പി ചെയ്യരുത്, നാളെ ചെയ്യണം.
പത്ത് ദിവസം ചെയ്യാൻ പറഞ്ഞത്.
ഈ നാല് സാധനം എന്റെ കസ്കുസ്ക. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ തക്കാളി അരിയ,
മല്ലിച്ചപ്പ് ഇല്ല,
മല്ലിച്ചപ്പ് അരിയ, വെള്ളുള്ളി അരിയ, എന്താ പറയാ,
നിങ്ങളൊന്ന് ഇതാക്കല്ലേ,
വെളുത്തുള്ളി.
വെളുത്തുള്ളി അരിയ. ആ വേറൊരാള് വീഡിയോ കണ്ടിട്ടാണ് ചെയ്യുന്നത്.
ഇത് വീഡിയോ കാണുക.
പിന്നെ എന്താ റീൽസ്.
എനിക്കൊരു പ്രൊമോഷൻ. ആടെ നിക്കി, ഇത് എടുക്കുകയാണോ?
ഇത് ഇതിപ്പോ തൊടിക്കെത്തും ഞാനേ.
ഇൻട്രോ എടുക്ക്, ഓണാക്ക്.
പോരി.
നിങ്ങൾ വേണ്ട, ഉമ്മ നിങ്ങളല്ല പറഞ്ഞ, നിങ്ങള് നിങ്ങൾ വേണ്ട പറഞ്ഞോ.
അതാ അതാ നിങ്ങൾ വേണ്ടാന്ന്.
എന്നാ നിങ്ങൾ തിന്നോളി.
നിങ്ങൾ വേണ്ടതല്ല, നിങ്ങൾ വേണ്ട പറഞ്ഞ. ഞാന് ഞാൻ പറഞ്ഞു
അതാ ഈ ചാനലിന് ജിമ്മനെ പുറത്താക്കി. ഉമ്മയും ഉമ്മയും മോനും എന്ന് പറഞ്ഞ ചാനലിന് ജിമ്മനെ പുറത്താക്കി.
ക്യാമറ ഓണ. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു, നിങ്ങളോട് ക്ലോസ് ആക്കിട്ട് വീഡിയോ എടുക്കാനായിരുന്നു. തേങ്ങ,
ഇജ്ജ് അത്രക്കായോ അമ്പടി?
നിങ്ങളെന്താ കരിയുന്നേനി? ആ ഓഫാവും, നിങ്ങട്ടാക്കി എടുക്കി.
ആ
ഇമ്മ ഇമ്മ വേണ്ടതല്ല ഞാൻ പറഞ്ഞു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു.
ഇരിക്കി.
നിങ്ങള്
സമയം പതിനൊന്ന് മണി,
അമ്പടി,
പന്ത്രണ്ട് മണിയായി.
അങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ അവിടുന്ന് വന്നിട്ട് നിങ്ങൾ വേണ്ടാന്ന്
വാടക വാടകച്ചപ്പോ എന്താ?
അതിന്റെ അത്ര അല്ലേ ഞങ്ങക്ക്. എന്നോട് പോകാറുന്നാ പോവും, ഉമ്മനോട് പറഞ്ഞ അത്ര അല്ലേ ഞങ്ങൾക്ക്. അങ്ങനത്തെ പ്രശ്നം.
അങ്ങനെ ഇജ്ജ് അത്ര ആക്കണ്ട.
നിങ്ങൾ ഇൻട്രോ എടുക്കുക.
അങ്ങനെ ഉമ്മ ഇല്ലാത്തൊരു ചാനൽ ഇവിടെ ആരും ബുക്ക് ചെയ്യണ്ട.
ആ വെളുത്തുള്ളി അതിൽ പൊട്ടു.
ആ നിങ്ങൾ വേണ്ടാന്നേ.
ഉമ്മ കരിയണ അതന്നെ.
ഇജ്ജ് വേണ്ടാന്ന് പറഞ്ഞത് ഞാൻ കേട്ടല്ലോ.
ഏ ആര്?
ഇജ്ജ് വേണ്ടാന്ന് പറഞ്ഞത്.
ഓള് ഞാൻ വേണ്ടാന്ന് പറഞ്ഞേ, നിങ്ങള് വേണ്ടാന്ന് പറഞ്ഞേ.
നിങ്ങൾ വേണ്ടാ, നിങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതിനിപ്പോ എന്താ?
അതിനിപ്പോ അതന്നെ, അത് പറ്റൂല,
പറ്റൂലെങ്കിൽ ഇച്ച് കുഴപ്പമൊന്നുമില്ല, ഇച്ച് നിക്കട്ടല്ലോ.
അതിന് കാര്യമില്ല.
എന്താണ് നമുക്ക് രണ്ട് ചാനല് വേറെ ഉണ്ട്, അതിലിട്ടാ
നിങ്ങളെന്ന് പറഞ്ഞേ അതില നമ്മൾ രണ്ട് ചാനലല്ല.
ചെന്ന് പണിയിക്ക. ഇജ്ജ് എടുക്കുകയാണെങ്കിൽ എടുത്താ പോവുക.
ഏ
കണ്ണിലേക്ക് നോക്കുന്നു.
അപ്പൊ ഗൈസ്, നല്ല ഒരു പ്രാങ്ക് ഞങ്ങൾ പ്ലാൻ ചെയ്ത് കൊടുത്തതാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി
ആപ്പില് ഞാൻ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയാണ് ഞങ്ങളുടെ കിച്ചണ് അല്ലേ?
ഉം നോക്കല്ലേ.
കിച്ചണിൽ കുത്തിത്തിരിപ്പ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. അപ്പൊ എന്നാ രണ്ടാൾ പാട് ഇനി കഷ്കുഷ്ക ഉണ്ടാക്കിക്കോളി ഗൈസ്. ഞാൻ കൊറേ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കും. ഏതായാലും നമ്മൾ മാത്രമാണ് നമ്മളെ കുടുംബത്തിൽ ഇനി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ബാക്കിയുള്ളൂ.
അതെ അതെ.
ബാക്കിയുള്ളവരൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനൊന്നും ഉണ്ടാക്കിയ
പക്ഷെ ഇത് ശരിക്കത്തെ കുത്തിരിപ്പായില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ?
ആ അല്ല, നമ്മള് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്ലാൻ ചെയ്ത് ചെയ്യുമ്പോ അതൊന്നും വരൂല അല്ലേ?
ഉം. കറിയില്ല വെച്ചിട്ടുണ്ട്.
ഞാൻ
അതാണ് കൊറേ.
ഏ ഞാൻ പല രീതിക്കും ഞാൻ ശ്രമിച്ചു. ഇവിടെ വന്നിട്ട് കുറെ കിച്ചന്റെ കാര്യം ഞാൻ ശ്രമിച്ചു നോക്കി.
അതിന് നിങ്ങൾ പതിവില്ലാതെ നിങ്ങൾ വർത്താനം പറയണ അങ്ങനെ നല്ല വർത്താനം ആർക്കും മനസ്സിലാവും.
അല്ല, കിച്ചന്റെ കാര്യം ശ്രമിച്ചു നോക്കി. പിന്നെ ഉമ്മ ഓളെ ചിരിപ്പിക്കണു, ഓളെ കളിയാക്കി ചിരിക്കണു എന്നുള്ളത് പറയാൻ നോക്കി. അതൊന്നും ഇവിടെ നടക്കണില്ല. അവസാനം വന്നതാണ് എന്ത്, സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരെ ചാനലിൽ നിർത്താന്നൊക്കെ പറഞ്ഞാൽ.
ഉമ്മ നിൽക്കണ്ടെന്ന്.
അത് ഞങ്ങൾ സ്റ്റാൻഡേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞു കേട്ടോ, അങ്ങനെയല്ല, ഈ ചാനലിന്റെ സ്റ്റാൻഡേർഡ് എന്നതാക്കിയല്ല.
ഉം ഇനി എന്റെ
ഈ ചാനലിൽ ഇപ്പോൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. കുക്കിംഗ് ചാനൽ മാത്രം എന്നുള്ള രീതിക്ക് ചെയ്തതാണ് ഏത് സിനൂസ് കിച്ചൺ എന്നുള്ളത്. ബാക്കി ഓൾറെഡി നമ്മള് എല്ലാവരും ഉള്ള ചാനല് ഓൾറെഡി രണ്ടെണ്ണം ഉണ്ടാക്കി. എന്നും നമ്മളെ കണ്ട് ബോറടിക്കണ്ട. ഒന്ന് വ്യത്യസ്ത വ്യത്യസ്ത ആവുമ്പോഴാണ് ആളുകൾക്ക് ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റുള്ളൂ. ഒരാളെ ഡെയിലി കാണുമ്പോൾ ആർക്കായാലും കുറച്ച് കഴിയുമ്പോൾ വെറുത്തു പോകും. അപ്പോ വ്യത്യസ്ത തരത്തിലുള്ള നമുക്ക് ചെയ്യാച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമ്മളെ സ്റ്റാൻഡേർഡിന് പ്രശ്നം, നമുക്ക് സ്റ്റാൻഡേർഡോട് സംസാരിക്കാൻ വയ്ക്കും. മറ്റേ പറഞ്ഞാല് എനിക്ക് മുണ്ട് കുത്താനും വയ്ക്കും, ആവശ്യം വന്നാലും മടക്കി കുത്ത അല്ല അങ്ങനെ അത് പറയില്ലേ ആ ഡയലോഗ് കേട്ടോ. ഓക്കെ, അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സംഭവം ഉമ്മാനൊന്ന് പ്രാങ്കാക്കാൻ നോക്കിയതാണ്. ഉമ്മ പ്രാങ്ക് ആയിട്ടുണ്ട്, ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ പ്രാങ്ക് ആക്കുന്നില്ല വെച്ചിട്ടാണ്, ഞാൻ അത് വേറെ രീതിക്കാവും. ഏതായാലും ഈ ഒരു വീഡിയോ എല്ലാവരും കൂടുതൽ നേരം കണ്ടു നിൽക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഇതിപ്പോ ഞാൻ നെഗറ്റീവായിട്ട് ആ ഞങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നില്ലേ, ഇത് ജസ്റ്റ് ഫോർ എ ഫൺ. പക്ഷെ നമ്മൾ പറയുന്നത് ജസ്റ്റ് ഫോർ എ ഫൺ അല്ല, അത് വേറെ രീതിക്ക് ആൾക്കാരല്ല. ഈ വീഡിയോ ഫുള്ള് കഴിയുമ്പോൾ ഇതിന്റെ ലാസ്റ്റ് എന്താന്നുള്ളതെല്ലാം നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഓരോ കമന്റ്സ് വരുമ്പോ ആ കമന്റ്സിന്റെ എൻഡ് മാത്രമേ നിൽക്കുന്നുള്ളൂ, അതിന്റെ മുഴുവനാവുന്നില്ലല്ലോ. ആ അങ്ങനെയാണ് ഇതാക്കുന്നില്ല, ഇതാക്കുന്നില്ല. നമ്മളിത് അങ്ങനെയൊന്നും അല്ലാതെ അങ്ങോട്ട് പറയാണ് ഗൈസ്. ഇനിയിപ്പം വീഡിയോ നമുക്ക് പറയാനില്ല. അപ്പൊ എന്തായാലും കുറെ കുത്തിത്തിരിപ്പ് ഞാൻ ഉണ്ടാക്കാൻ നോക്കി. ഇന്ന് എന്റെ ഒരു കുത്തിത്തിരിപ്പ് ദിവസമായിരുന്നു.
പക്ഷെ അത് നടന്നില്ല.
ഞാൻ ആരും ഇതൊരു കണ്ടന്റ് ആക്കി ഇതാക്കി ഒന്നും പറയണേ, ജസ്റ്റ് ഒരു ഫൺ, എന്റെ കിച്ചണിൽ നടക്കുന്ന ചില ചില സംഭവങ്ങൾ എടുത്തിട്ടെന്ന് മാത്രം അതൊരു വീഡിയോ ആക്കി. നെക്സ്റ്റ് ഇൻഷാ അള്ളാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെയൊക്കെ എല്ലാവർക്കും എന്താക്കാം, ബൈ ബൈ.